ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചപ്പോൾ ഏഴ് പ്രമേയങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഹരിത നോമ്പ് ആചരിക്കാൻ malankaraorthodox സുറിയാനി സഭ ആഹ്വാനം ചെയ്തു. വലിയ നോമ്പിന്റെ ആദ്യ ആഴ്ചയിൽ ജലസംരക്ഷണമാണ് പ്രമേയം. ജലസംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധവൽക്കരണം വിശ്വാസികൾക്കിടയിൽ നടത്തും. മഴവെള്ള സംഭരണത്തെക്കുറിച്ച് സെമിനാറുകൾ സംഘടിപ്പിക്കും. ഈ ആഴ്ചയിൽ ജലസ്രോതസ്സുകളുടെ ശുചീകരണം നടത്തും. പള്ളികളിൽ ജലസംരക്ഷണ പ്രതിജ്ഞ എടുക്കുന്നതിനോടൊപ്പം ജല ഓഡിറ്റിംഗും നടക്കും. നോമ്പിന്റെ രണ്ടാം ആഴ്ചയിൽ പരിസ്ഥിതി സന്തുലിതാവസ്ഥയുടെ പുതുക്കമാണ് മുഖ്യ വിഷയം. ദൈവാലയ പരിസര ശുചീകരണവും ഉദ്യാനങ്ങൾ പുനരുദ്ധീകരിക്കുകയും സമീപത്തെ പാർക്കുകളുടെ നവീകരണം നടത്തുകയും പൊതുസ്ഥലങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുകയും ചെയ്യും. പരിസ്ഥിതി ദൈവശാസ്ത്ര സെമിനാറുകൾ ഇതിനോടൊപ്പം സംഘടിപ്പിക്കും. വലിയ നോമ്പിന്റെ മൂന്നാം ആഴ്ചയിൽ പ്രകൃതി ഏവരുടെയും എന്ന സന്ദേശത്തിൽ പ്രചാരണം നടത്തും. ദൈവാലയത്തെ വീൽചെയർ സൗഹൃദമാക്കുന്നതിന് പ്രാധാന്യം നൽകണം. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ അവസരമൊരുക്കുകയും പരിസ്ഥിതി നടത്തം സംഘടിപ്പിക്കുകയും ചെയ്യണം. മാലിന്യ ലഘൂകരണമാണ് നാലാം ആഴ്ചയിലെ പ്രമേയം. വീടുകളിലും പള്ളികളിലും സഭാ സ്ഥാപനങ്ങളിലും ഉറവിട മാലിന്യ സംസ്കരണം നടപ്പിലാക്കുക എന്ന സന്ദേശം വ്യാപകമായി പ്രചരിപ്പിക്കും. ദൈവാലയങ്ങളിലെ ആവശ്യങ്ങൾക്കായി ഡിസ്പോസിബിൾ പാത്രങ്ങൾ ഉപയോഗിക്കരുത്. പേപ്പർ, പ്ലാസ്റ്റിക് നിർമ്മിത ഗ്ലാസുകളുടെയും പാത്രങ്ങളുടെയും ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. അഞ്ചാം ആഴ്ചയിൽ ഊർജ്ജ സംരക്ഷണത്തിന്റെ പ്രാധാന്യമാണ് മുഖ്യ വിഷയം. വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിനായി ഒരു ദിവസത്തെ പ്രാർത്ഥനാ ചടങ്ങുകൾ പൂർണ്ണമായും മെഴുകുതിരി വെളിച്ചത്തിൽ നടത്തും. ക്യാൻഡിൽ ലൈറ്റ് വേർഷിപ്പിലൂടെ വൈദ്യുതി ഉപഭോഗം കുറച്ച് മാതൃക തീർക്കും. ഇതോടൊപ്പം എനർജി ഫാസ്റ്റിംഗ് അഥവാ ഊർജ്ജ ഉപവാസ ചലഞ്ചുകൾ സംഘടിപ്പിക്കണം. ദൈവാലയങ്ങളിലെയും സ്ഥാപനങ്ങളിലെയും വൈദ്യുത ലൈറ്റുകൾ എൽ ഇ ഡിയിലേക്ക് മാറ്റി വൈദ്യുത ഉപഭോഗം കുറയ്ക്കാം. സൃഷ്ടി പരിപാലനമാണ് ആറാം ആഴ്ചയിലെ മുഖ്യ ചിന്താ വിഷയം. ദൈവത്തിന്റെ സൃഷ്ടിയിൽ മനുഷ്യർക്ക് സവിശേഷ പങ്കും ഉത്തരവാദിത്തവുമുണ്ടെന്ന അവബോധം വളർത്തണം. പരിസ്ഥിതി ദിനത്തിൽ നട്ട വൃക്ഷത്തൈകളുടെ പരിപാലനം നടത്തണം. യുവാക്കൾക്കായി എക്കോ ട്രെയിനിംഗ് സംഘടിപ്പിക്കാം. സഭയുടെ സൺഡേ സ്കൂൾ കുട്ടികൾക്കായി പരിസ്ഥിതി വിജ്ഞാന ക്ലാസുകളും നടത്തും. ഏഴാം ആഴ്ചയിൽ പരിസ്ഥിതി സൗഹൃദപരമായ റോഡ് ഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കും. കാർ രഹിത ഞായർ ആചരിച്ച് ദൈവാലയത്തിലേക്ക് നടന്നു പോകാം. ഒന്നിലധികം ആളുകൾ ഒരുമിച്ച് ഉപയോഗിക്കുന്ന കാർ പൂളിംഗ് നടപ്പാക്കാം. വാഹനങ്ങളുടെ എണ്ണം പരമാവധി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി അയൽക്കാർ ഒരുമിച്ച് ഒരു വാഹനത്തിൽ ദൈവാലയത്തിലേക്ക് എത്താൻ ശ്രമിക്കണം. ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ ആഴ്ച മാറ്റിവെക്കാം. നോമ്പും ഉപവാസവും വ്യക്തിഗത ആത്മീയ പോഷണത്തിന് സഹായിക്കും. മനുഷ്യന് പ്രകൃതിയോടും സഹജീവികളോടും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രകൃതിയെ കരുതുന്ന അമ്പത് ദിനങ്ങളിലൂടെ ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയുമെന്ന് സഭയുടെ ecological commission president doctor Joseph Mar Dionysius മെത്രാപ്പോലിത്ത പറഞ്ഞു. കല്ലട സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഹരിത നോമ്പിന്റെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി നോമ്പിന്റെ ലോഗോ സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അനാവരണം ചെയ്തു. സഭാതല ഉദ്ഘാടനം കല്ലട സെന്റ് മേരീസ് പള്ളിയിൽ association secretary advocate Biju Oommen നിർവഹിച്ചു. ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് അധ്യക്ഷത വഹിച്ചു.